ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതൊരു വീഡിയോ ആക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ ചേച്ചിയുടെ കൊച്ച് ഒരു ആർ സി കാർ മേടിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മേടിച്ചപ്പോൾ നിങ്ങളെയും കൂടിയും പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കണമല്ലോ എന്നാണല്ലോ പറഞ്ഞേക്കണത്. അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോവാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വണ്ടി. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ബാക്ക് ബമ്പർ കുറച്ച് സോഫ്റ്റാണ്, കൊളീഷനൊക്കെ നമുക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ബമ്പർ ഹാർഡായിട്ടാണ് തോന്നണത്, ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഷോക്ക് അബ്സർവറായിട്ട് പറയുന്നത് ഫ്രണ്ടിൽ ചെറിയ ഷോക്ക് പോലെ കിടന്നാടുണ്ട്, ബാക്കിലൊന്നും അങ്ങനെയൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അടിയിലേക്ക് നോക്കുമ്പോൾ സ്റ്റിയറിംഗ് ട്രിം പോലൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ടയറൊക്കെ നല്ല റബ്ബർ ടയറാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, റോളിങ്ങിനൊക്കെ പറ്റും. എന്നാൽ പിന്നെ ഹോബി ഗ്രേഡ് പോലെയൊന്നും ആവില്ല. റബ്ബർ ടയറായ കാരണം ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് പ്ലാസ്റ്റിക് ടയറാണെങ്കിൽ മാത്രമേ ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഇനി ഇതിൻ്റെ കൂടെ വന്നത് റിമോട്ട്. റിമോട്ടിൻ്റെ അധികം ഫീച്ചേഴ്സൊന്നുമില്ല, ആകപ്പാടെ രണ്ട് മൂന്ന് സ്വിച്ച് ഉണ്ട്. ഒന്ന് ഫോർവേഡും ബാക്ക്വേർഡും ആക്കാനും, പിന്നെ സൈഡിൽ ഇതാക്കാനും, പിന്നെ ലൈറ്റ് മോഡ് അഡ്ജസ്റ്റ് ചെയ്യാനും, പിന്നെ ടർബോ മോഡും. രണ്ട് ഡബിൾ എ ബാറ്ററിയാണ് യൂസ് ചെയ്യാറ്. കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നമുക്കാദ്യം നോർമൽ മോഡ് ഇട്ടിട്ടൊന്ന് ഓടിക്കട്ടെ. ഇനി ടർബോ മോഡ് ഓൺ ചെയ്തിട്ടൊന്ന് ഓടിക്കട്ടെ. ടർബോ മോഡ് ഓൺ ചെയ്യുമ്പോൾ ഇച്ചിരി സ്പീഡ് കൂടുന്നുണ്ട്. നേരത്തെ തന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സ്പീഡ് കൂടുതലാണ്. ഡ്രിഫ്റ്റ് ചെയ്യാനൊന്ന് നോക്കി നോക്കാം. പക്ഷെ അങ്ങനെയൊക്കെ മാക്സിമം സ്പീഡ് നോക്കിയിട്ടും ഡ്രിഫ്റ്റ് ആവണില്ല. റബ്ബർ ടയറാണ്, അപ്പോൾ അത്രയ്ക്കേ പറ്റുള്ളൂ.
അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസ്. ഇനി കുറച്ച് ഇതിൻ്റെ റിമോട്ടിൻ്റെ ലൈറ്റ് മോഡ്സ് ഞാൻ കാണിച്ചു തരാം. മൂന്ന് ലൈറ്റ് മോഡ്സ് എങ്ങാണ്ട് ഉള്ളത്. ആ സ്വിച്ച് ടെർബോയുടെ സ്വിച്ചാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ. വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കൂടുതൽ കുറച്ച് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ stay tuned. Thanks for watching.